നമ്മുടെ പൊന്നാനിയിലെ മഊനത്തുൽ ഇസ്ലാം സഭയെ സംബന്ധിച്ചിടത്തോളം പരിചയപ്പെടുത്തേണ്ട യാതൊരു ആവശ്യവുമില്ല. ഏകദേശം 7 പതിറ്റാണ്ട് കാലമായി വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക രംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നൊരു സ്ഥാപനമാണ് മഊനത്തുൽ ഇസ്ലാം സഭ. അതിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഹയർ സെക്കൻഡറി സ്കൂൾ പഠനരംഗത്തും അതുപോലെ തന്നെ പാഠ്യേതര രംഗത്തുമൊക്കെ വലിയ സംഭാവനകൾ അർപ്പിച്ച ഒരു വിദ്യാലയമാണ്. അപ്പം അതിൻ്റെ കീഴിൽ ഒരു IAS coaching camp തുടങ്ങാൻ വേണ്ടി സഭ തീരുമാനിച്ചിട്ടുണ്ട്.
A warm welcome to all of you to a vibrant community of learners. It's our IET Higher Secondary School, a place of academic excellence. Learning doesn't stop in the classroom. Students can explore their passion and interest through diverse activities, innovative learning method, value-based education, special training in co-curricular activities, and much more. We provide the key to unlock your potential.
ഏറ്റവും സ്വാഗതാർഹമായ ഒരു തീരുമാനമാണത്. നമ്മുടെ കുട്ടികൾ അറിവിൻ്റെ വാതായനങ്ങൾ തേടി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസത്തിൻ്റെ അനന്തമായ സാധ്യതകൾ എങ്ങനെ പ്രയോജനപ്പെടുത്തണമെന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ കുട്ടികൾക്ക് ഒരു താങ്ങും തണലുമാണ് ഈ IAS coaching camp എന്ന് പറയേണ്ട ആവശ്യമില്ല. തുടങ്ങാൻ തീരുമാനിച്ച സഭയെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഈ IAS coaching ക്യാമ്പിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.